Sir, accused ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ജയിലിലായിട്ട്.
അതെ,
ആ സർ,
ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ റിപ്പോർട്ട് എനിക്ക് റെഡിയായിട്ട് കിട്ടണം.
Okay sir.
ശരി.
Okay sir.
ആ ആ വിക്രം പറയൂ.
ആ ആ
ആ ആ ആദിത്യ നീ വിചാരിക്കുന്ന പോലെ ഒരു സാധാരണക്കാരനല്ല. He has some magical power.
Sir പറയുന്നത് മനസ്സിലാവുന്നില്ലല്ലോ.
അവന് കൂടുവിട്ട് കൂടുമാറുന്ന ഒരുതരം ശക്തിയുണ്ട്.
കൂടുവിട്ട് കൂടുമാറുമെന്നോ? എന്താ സാറേ പറയുന്നത്?
ഇതാദ്യം കേട്ടപ്പോൾ ഞാനും വിശ്വസിച്ചില്ല. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പ്രൊഫസർ ചെറിയാൻ എന്നെ കാണാൻ വന്നിരുന്നു. പഴനിയിൽ ജീവിച്ചിരുന്ന ഒരു സിദ്ധനായ ബോഗനെക്കുറിച്ച് എന്നോട് പറഞ്ഞു. അതിനുവേണ്ടി ഒരു ടീം രൂപീകരിച്ച് പഴനിയിലേക്ക് പോയിരിക്കുക. ആ ടീമിൽ ആദിത്യനുണ്ടാവും. പക്ഷേ ഇതുവരെ ആ താളിയോല അവരുടെ കിട്ടിയിട്ടേയില്ല. ഇപ്പം നടന്നതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ ആ താളിയോല ആദിത്യൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം തോന്നുന്നു. ജുവലറിയിൽ വെച്ച് നടന്ന മോഷണം, നിന്റെ അച്ഛന് സംഭവിച്ചതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങളൊരു കാര്യം ചെയ്യ് സാർ, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ മാറ്റിയിട്ട് 5-6 ജ്യോത്സ്യന്മാരെ വിളിച്ചിട്ട് കവടി നിരത്തി നമുക്ക് കണ്ടുപിടിച്ചാലോ സാറേ?
പ്രൊഫസർ പറഞ്ഞത് വിഡ്ഢിത്തരമാണെന്നിരിക്കട്ടെ, ബട്ട് സത്യം എന്തിനാണ് പ്രസാദിനെ കൊന്നത്?
അവർ തമ്മിലുള്ള പേഴ്സണൽ റിവഞ്ച് ആയിരിക്കും.
Personal revenge?
ആ സാർ, സാറിനറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ അന്വേഷിച്ചിട്ട് സാറിന് റിപ്പോർട്ട് അയക്കാം.
ഓക്കെ.
ആ പ്രൊഫസറിനൊപ്പം നിന്നെയും കൊന്നു തള്ളൂടാ.
പ്രൊഫസർ ചെറിയാൻ
സാർ, ഞാൻ ചെറിയൻ സാറിന്റെ സെക്രട്ടറിയാണ് സംസാരിക്കുന്നത്. സാർ ഒരു പ്രോജക്റ്റിന് വേണ്ടി ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്.
എപ്പോഴാ മാഡം തിരിച്ചു വരുന്നത്?
സാർ, അദ്ദേഹം ഒരു 2 ദിവസത്തിനകം വരും.
വരട്ടെ വരട്ടെ, 2 ദിവസമല്ലേ ഉള്ളൂ, വരട്ടെ.
സാർ വിളിച്ചോ എന്നെ? Tell me sir.
Yes sir.
ആ, നമ്മുടെ ആദിത്യയുമായി ബന്ധപ്പെട്ട കേസിൻ്റെ എവിഡൻസ് എല്ലാം എവിടെയാണ് വച്ചിരിക്കുന്നത്?
സർ, എല്ലാം നിങ്ങളുടെ പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റ് ഐഡിയിലുണ്ട്.
ഓ, ആ ബാങ്ക് മാനേജറുടെ, അതായത് എൻ്റെ അച്ഛൻ്റെ ഫൂട്ടേജൊക്കെ ഇതിൽ തന്നെയാണോ ഉള്ളത്?
അതെ സാർ.
ആ ബാങ്കിലും ഒരു കോപ്പി ഉണ്ടാവും അല്ലേ?
ഇല്ല സാർ, സാറ് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്തു. സേഫ്റ്റിക്ക് വേണ്ടി ഒരേ ഒരു കോപ്പി നിങ്ങളുടെ ഐഡിയിലുണ്ട്.
ആ, ഞാനാണ് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞത്, മറന്നു. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ID ഒന്ന് ഓപ്പൺ ചെയ്തേ.
സർ.
ആ ചെയ്യ.
Sir, സാറിൻ്റെ പാസ്വേഡ്.
പാസ്വേഡോ? അതവനല്ലേ അറിയൂ.
ശരി, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പൊക്കോളൂ.
അപ്പോൾ ഈവനിങ് പാർട്ടിയിൽ മീറ്റ് ചെയ്യാം സർ.
എന്ത് പാർട്ടിയോ? What party?
സാറല്ല സർ ഈ വർഷത്തെ best policeman of the year. Commissioner സാറിന് വേണ്ടിയല്ല പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്
അതിന് മച്ചാൻ വരില്ലേ?
സർ.
അല്ല, അതിന് നീ വരില്ലേ?
Of course, yes.
അപ്പോൾ രണ്ടു പേരും ചേർന്ന് നന്നായി പാർട്ടി ചെയ്യാല്ലേ?
Okay sir, sure sir, I see you there sir.
See you.
Guards! Sundar! Cherian! Hey! Ramadas, Ramadas, തുറക്ക്. എന്നെ എന്തിനാ അകത്തിട്ടിരിക്കുന്നത്? തനിക്ക് വട്ടാണോ?
തോന്നിവാസം കാണിച്ചിട്ട് പേര് വിളിച്ച് കളിയാക്കുന്നോ? കൊന്നുകളയും ഞാൻ.
Let's give you big hand to Vikram, the best policeman of the year.
I cried out in silence. You left your mark on me.
Chill. ആ
Sir.
ആരടാ ഈ ചരക്ക്?
എന്റെ സാറേ, എന്താ ഇത്? സാറ് കെട്ടാൻ പോണ പെണ്ണല്ലേ അത്?
പ്രതികാരം ചെയ്യാൻ വന്ന സ്ഥലത്ത് ഇങ്ങനെയൊരു ഓഫറോ? ആ
ഓക്കേ, ഇത് മനുഷ്യന്റെ സൃഷ്ടി, അത് ദൈവത്തിന്റെ സൃഷ്ടി. ഇത് വിട്ടാലേ അത് കിട്ടുള്ളൂ തോന്നുന്നു.
എന്താ നോക്കുന്നേ?
ആ നിലാവിന്.
നിലാവോ?
ആ ആ അവിടെ.
എവിടെ? ശരി, നിലാവ്.
ഇന്ന് പൗർണമി.
അതെ,
പൗർണമിയുടെ അന്ന് ബ്ലഡ് പമ്പിങ് കൂടുതലായിരിക്കുമെന്ന് ഒരു പ്രാന്തം പറഞ്ഞിരുന്നു.
ഓ, ബ്ലഡ് പമ്പിങ് കൂടുതലാണെങ്കി എന്താ കുഴപ്പം?
അത് ഒരുമാതിരി എന്നല്ല, എങ്ങനെ പറയും, എങ്ങനെയുണ്ട്
കൈയെടുക്ക്. എന്താ ഈ ചെയ്യുന്നേ? ഏയ്,
വെള്ളം?
അതവിടെ ഇരിപ്പുണ്ട്.
അത് ഛേ, എനിക്ക് ഫ്രഷായിട്ട് വേണം.
ശരി.
ഏയ്, സേഫ്റ്റി ഫസ്റ്റ്. ആ, ഞാൻ എടുത്തോളാം.
അയ്യോ, വണ്ടി സ്റ്റിയറിംഗ്. എന്തായി കാണിക്കുന്നേ? ഒന്ന് മാറ്. എന്തായി കാണിക്കുന്നേ? വിക്രം, ആരെങ്കിലും കാണൂട്ടോ.
എന്നെ ശരിക്ക് പിടിച്ചോ.
വീട്ടിലാരും ഇല്ലല്ലേ?
എന്റെ അമ്മോ,
ഓ, ഇതാണ് അവന്റെ ഫാമിലി.
അവിടെ ഇരിക്കേ, ഇരിക്കേ, ഓക്കെ,
ലിവിങ് ടുഗദർ.
നിക്ക്.
ഇരിക്കേ, ഞാനിപ്പോ വരാം.
എല്ലാം കഴിഞ്ഞു കാണും. കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ല. ഒന്ന് നടത്തി നോക്കാം.
Best man of the year.
Hey.